ഹായ് ഡിയർ, നമസ്കാരം. ഈ പറയുന്ന കമ്പനി, ഈ സ്ക്രീനിൽ കാണുന്ന ഈ കമ്പനി നിർമ്മാണം എന്ന് വെച്ചാൽ ഈ കാണുന്ന മെഷീനറികൾ കംപ്ലീറ്റും ഈ കമ്പനിയിൽ നിർമ്മിക്കുന്ന ഇതാണ് ഇന്ന് നമ്മുടെ ടോപ്പിക്ക്. എന്ന് വെച്ചാൽ ഇത് നടത്തിക്കൊണ്ട് പോകാൻ അസൗകര്യക്കുറവ് കൊണ്ട് ഇതിൽ ഒരു പാർട്ട്ണർ ഒഴിഞ്ഞു പോകുന്നു. മൊത്തത്തിൽ രണ്ട് പാർട്ട്ണർമാരാണ്. ഈ രണ്ട് പാർട്ട്ണർമാരിലെ ഒരാൾ ഒഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ആ രണ്ടുപേരെ ഒഴിപ്പിച്ചിട്ട് വേണമെങ്കിലും കമ്പനി എടുക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരാളെ ഒഴിപ്പിച്ചിട്ടും കമ്പനി ആ നടത്തിപ്പുകാരനോടൊപ്പം മുന്നോട്ട് പോകാൻ പറ്റുന്ന നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിലും അങ്ങനെയും കൊണ്ടുപോകാം. ഇത് നടത്തിക്കൊണ്ട് പോകാൻ ഒരു ഷെയർ എടുക്കുകയാണെങ്കിൽ 12 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. ഈ കാണുന്ന കമ്പനിയിൽ ഇതെല്ലാം പ്രൊഡക്റ്റാണ്. ഇത് എക്സ്പോർട്ടിങ് ചെയ്യുന്നതാണ് കേട്ടോ. എക്സ്പോർട്ടിംഗ് ഉണ്ട്, ഇവർക്ക് ലൈസൻസ് ഉണ്ട്, എല്ലാ GST കാര്യങ്ങളും എല്ലാ സെറ്റപ്പും ഉണ്ട്. കോയമ്പത്തൂർ LNT ബൈപ്പാസിലാണ് ഈ പ്രോപ്പർട്ടി, ഈ കാണുന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അതാണ് LNT bypass. ആ ബൈപ്പാസിൽ നിന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിൽ, സോറി, നമ്മുടെ ഈ കമ്പനിയിലേക്ക് വരും. ഈ കമ്പനിയുടെ ഉള്ളിലുള്ള മെഷീനറികൾക്കാണ് ഈ പറയുന്ന 12 ലക്ഷം ഒരു ഷെയറിന് ചോദിക്കുന്നത്. മൊത്തം എടുക്കുകയാണെങ്കിൽ രണ്ട് ഷെയർ ഒഴിവാക്കുകയാണെങ്കിൽ 17 ലക്ഷം രൂപ GST നിങ്ങളുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരും. താമസ സൗകര്യം എല്ലാവിധ സൗകര്യത്തോടു കൂടിയാണ് ഈ കിടക്കുന്നത്. നിങ്ങൾ അകത്ത് കാണിക്കുന്നതെല്ലാം മൊത്തത്തിൽ കാണിക്കാം. നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഗൾഫ് ജീവിതം മതിയാക്കി ഇവിടെ ഫാക്ടറി തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട, എല്ലാ സെറ്റപ്പോടുകൂടി പൈസ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കുപോക്കുകൾ ചെയ്തു തരാൻ പറ്റും. ആരെങ്കിലും ഈ വർക്ക്ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ടവർ, ഈ പറയുന്ന വെൽഡിംഗ് സെക്ഷനിൽ പെട്ടിരിക്കുന്ന ആൾക്കാർ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ കാണുകയാണെങ്കിൽ അവരിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. കാരണം ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമാകുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. ഇതെല്ലാം ഓർഡർ എടുത്ത് കമ്പനിയിൽ ഓർഡർ എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതെല്ലാം നമ്മൾ ശരിക്കും ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന മെഷീനറികൾ കംപ്ലീറ്റും ആ ഒരു ഷെയറാണ് 12 ലക്ഷം ചോദിക്കുന്നത്. മൊത്തം രണ്ട് ഷെയറും കൂടി എടുക്കുകയാണെങ്കിൽ ഇത് വാടകയ്ക്കാണ് കേട്ടോ, മൊത്തം വിലയ്ക്കല്ല, ഇത് വാടകയാണ്. ബിൽഡിംഗ് വന്ന് വാടകയാണ്. നമ്മുടെ മെഷീനറികൾ മാത്രമാണ് ഇത്, വാടക വേറെയാണ്. ഈ മെഷീനറികൾക്ക് മാത്രമാണ് ഒരു ഷെയറിന് 12ഉം രണ്ട് ഷെയറും കൂടി എടുക്കുകയാണെങ്കിൽ 17 ലക്ഷമാണ് ചോദിക്കുന്നത്. ഇനി വേണമെങ്കിൽ ഇവിടെ ആ വർക്ക് ചെയ്തിരിക്കുന്ന ആളുടെ ടെക്നോളജിയിൽ തന്നെയാണ് ഇവിടെ വർക്ക് നടന്നത്. അയാളിനെ ഇവിടെ വേണമെങ്കിൽ പണിക്ക് നിർത്താം. അല്ല അയാളെ ഒഴിപ്പിച്ച് നിങ്ങൾ സ്വന്തമായി ചെയ്യണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കോയമ്പത്തൂർ ബേസ് ചെയ്തിട്ടാണ്. നമ്മുടെ ചാനൽ കാണുന്നവര് സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട, അവരിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. ഓഫീസ് റൂമാണ് കാണുന്നത്. ഓഫീസ് റൂമിൽ മര്യാദയ്ക്ക് താമസിക്കാൻ, അല്ലെന്ന് വെച്ചാൽ അവരുടെ സെറ്റപ്പും കാര്യം ഇതെല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അവിടെ തന്നെ ഒന്നോ രണ്ടോ പേർക്ക് താമസിക്കുകയാണെങ്കിൽ അതും പറ്റും. ഇനി വേറെ റൂം എടുത്ത് താമസിക്കുകയാണെങ്കിലും പറ്റും. നമ്മുടെ പാലക്കാട് ബേസ് ചെയ്തിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ പാലക്കാട് നിന്നാണെങ്കിൽ പോയി വരാൻ പറ്റുന്ന LNT ബൈപ്പാസിൽ വലിയ ദൂരമില്ല. എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ബന്ധപ്പെട്ടോളം നിങ്ങളെ നമ്മൾ അവരുടെ ഓണറിനെ കണക്ട് ചെയ്ത് തരാം. ഇതിന്റെ ഒറിജിനൽ ഒരു ഓണർ വന്നിട്ട് വിദേശത്താണ്, ഇവിടെ വർക്ക് ചെയ്യുന്ന ആളാണ് ഒരു പാർട്ട്ണർ. അപ്പോൾ ഈ കമ്പനി വർക്ക് റണ്ണിങ്ങിലുള്ള ഈ എക്സ്പോർട്ടിംഗ് കമ്പനിയാണ് ഇന്ന് നമ്മുടെ മെറ്റീരിയൽസ് അടക്കം, എന്ന് വെച്ചാൽ മെഷീനറികൾ മാത്രം വിൽപ്പനയ്ക്ക് അല്ലെങ്കിൽ ഒരു ഷെയർ വിൽപ്പനയ്ക്ക്. ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെടും. നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്.